ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ പരിസര പഠനത്തിലെ ഒന്നാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? ജീവികളും ചുറ്റുപാടും. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ചിത്രത്തിൽ ഒരു കുളം കാണുന്നുണ്ട്. കുളത്തിൽ ഒരുപാട് ജീവികളും സസ്യങ്ങളും ഉണ്ട്. പിന്നെ അതിന് ചുറ്റുപാടും ജീവികളും സസ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആവാസ വ്യവസ്ഥകളെക്കുറിച്ചും അവരുടെ വാസസ്ഥലത്തെയൊക്കെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാം. ആദ്യം തന്നെ ഇവിടെ ഒരു ഡയറി കുറിപ്പ് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വായിക്കാം. പരിസര നിരീക്ഷണത്തിനായി ഞങ്ങൾ ഇന്ന് തിരഞ്ഞെടുത്തത് ആമ്പൽ കുളമാണ്. വയൽവരമ്പിലൂടെ യാത്ര ചെയ്ത് കുളക്കരയിലെത്തി. കുളക്കരയിലെ മരത്തണലിൽ നിന്നായിരുന്നു നിരീക്ഷണം. നല്ല തെളിഞ്ഞ വെള്ളം. ആമ്പലുകൾ പൂവിട്ടു നിൽക്കുന്നു. ഏതാനും ജലസസ്യങ്ങളും പായലും മരത്തിൽ നിന്ന് കൊഴിഞ്ഞു വീണ ഇലകളും മറ്റും വെള്ളത്തിൽ കാണാം. കുളക്കരയിൽ പുല്ലുകളും വള്ളിച്ചെടികളും കുറ്റിച്ചെടികളും വളർന്നു നിൽക്കുന്നു. കുളക്കരയിലെ ഞാവൽ മരത്തിൽ കിളികൾ, അണ്ണാൻ, മരയോന്ത്, ചിലന്തി എന്നിവയും ഉറുമ്പുകൾ ഉൾപ്പെടെയുള്ള ചെറു പ്രാണികളുമുണ്ട്. കുളത്തിൽ നിറയെ മത്സ്യങ്ങളുണ്ടായിരുന്നു. അവ ഇടയ്ക്കിടെ വെള്ളത്തിന് മുകളിൽ വന്ന് വായ് പിളർക്കും. തവള, വാൽമാക്രി, ഞണ്ട്, ഒച്ച്, നീർക്കോലി, ജലപ്രാണികൾ തുടങ്ങിയവയാണ് ആമ്പൽ കുളത്തിലെ മറ്റ് അന്തേവാസികൾ. കുളത്തിൽ ചെറു കല്ലുകളിട്ട് ഓളങ്ങളുണ്ടാക്കി ഞങ്ങൾ കളിച്ചു. കുളക്കരയിലെ കുളിർമയിൽ നേരം പോയത് അറിഞ്ഞതേയില്ല. റൈനയുടെ നിരീക്ഷണക്കുറിപ്പ് വായിച്ചല്ലോ. ഏതെല്ലാം ജീവികളെയാണ് കുളത്തിൽ കണ്ടത്? ഏതൊക്കെയാ മക്കളെ? ആമ്പലുകൾ, ജലസസ്യങ്ങൾ, പായൽ, തവള, വാൽമാക്രി, ഞണ്ട്, ഒച്ച്, നീർക്കോലി, ജലപ്രാണികൾ. മരത്തിൽ കണ്ട ജീവികൾ ഏതെല്ലാം? കിളികൾ, അണ്ണാൻ, മരയോന്ത്, ചിലന്തി, ഉറുമ്പുകൾ, ചെറുപ്രാണികൾ. എല്ലാ ജീവികൾക്കും വസിക്കാൻ സ്ഥലം ആവശ്യമില്ലേ? ഉണ്ട് അല്ലേ? ജലത്തിൽ വസിക്കുന്ന ജീവികൾക്ക് കരയിൽ ജീവിക്കാൻ കഴിയുമോ? ചില ജീവികൾക്ക് കഴിയും. എന്തുകൊണ്ടാണ് മത്സ്യങ്ങൾക്ക് കരയിൽ വസിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് മക്കളെ? അവയ്ക്ക് ജീവിക്കാൻ അനുകൂലമായ സാഹചര്യം അല്ലാത്തത് കൊണ്ട് അല്ലേ? മത്സ്യത്തിന് എന്താണ്? വെള്ളം വേണം. ഇനി നിങ്ങളുടെ ഊഹം പറയൂ. ജലത്തിൽ വസിക്കാൻ മത്സ്യത്തെ സഹായിക്കുന്ന എന്തെല്ലാം സവിശേഷതകൾ നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ട്? അവയുടെ ആകൃതി, ശൽക്കങ്ങൾ, വാല്, ചിറകുകൾ ഇവയെല്ലാം എന്ത്? ജലത്തിൽ വസിക്കാൻ വേണ്ടി മത്സ്യത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ് അല്ലേ? ഇനി ഒരു മത്സ്യത്തിൻ്റെ ചിത്രം വരച്ചു നോക്കൂ. ഇതുപോലെ വരയ്ക്കുക കേട്ടോ. മത്സ്യത്തിൻ്റെ ആകൃതി എങ്ങനെയുള്ളതാണ്? നീളമുള്ളതും രണ്ടറ്റങ്ങളിൽ കുറുകിയതുമായാണ്. ഇതിന് നടമ്പായ ആകൃതി എന്നാണ് പറയുന്നത്. ജലത്തിലൂടെയുള്ള സഞ്ചാരത്തിന് ഈ ആകൃതി എങ്ങനെ സഹായിക്കുന്നു? ജലപ്രവാഹത്തിൽ പ്രതിരോധം സൃഷ്ടിക്കാതെ അനായാസം മുന്നോട്ട് നീങ്ങാൻ ഈ ആകൃതി സഹായിക്കുന്നു.
ഇനി അടുത്തത് വഞ്ചികളുടെ ആകൃതി നിരീക്ഷിക്കൂ. ഇവിടെ രണ്ട് തരത്തിലുള്ള വഞ്ചികൾ തന്നിട്ടുണ്ട്. ഒന്ന് തോണിയാണ്, അതുപോലെ തന്നെ ഒന്ന് വട്ടത്തിലുള്ളതാണ് അല്ലേ. ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് ഇതിൽ ഏത് ആകൃതിയാണ് കൂടുതൽ അനുയോജ്യം? നടമ്പായ ആകൃതിയാണ് കേട്ടോ, അതായത് തോണിയുടേത്. മത്സ്യങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ട് അല്ലേ. അവ സഞ്ചാരദിശ മാറ്റുന്നത് എങ്ങനെയാണ്? അവയുടെ ചിറകുകൾ ഉപയോഗിച്ച്. അവയുടെ ചെതുമ്പലുകൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? ഒന്നിനു മുകളിൽ ഒന്നായി വരുന്ന രീതിയിലാണ് കേട്ടോ. മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ സഹായകമായ ശരീരഭാഗം ഏത്? അവയുടെ ചെകിളപ്പൂക്കളാണ് കേട്ടോ. ജലത്തിൽ ജീവിക്കാൻ സഹായിക്കുന്ന എന്തെല്ലാം സവിശേഷതകളാണ് മത്സ്യങ്ങൾക്കുള്ളത്? അതാ ഉത്തരം അവിടെ ആ ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്. ശരീരത്തിൻ്റെ ആകൃതി, പിന്നെ ചിറകുകൾ, വാൽച്ചിറക്, ചെതുമ്പലുകളുടെ ക്രമീകരണം, വഴുവഴുപ്പ് എന്നിവ ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് മത്സ്യങ്ങളെ സഹായിക്കുന്നു. ചെകിളപ്പൂക്കളുടെ സഹായത്തോടെയാണ് മത്സ്യങ്ങൾ ശ്വസിക്കുന്നത്. അപ്പോൾ മുകളിലുള്ള എല്ലാത്തിനും കൂടെയുള്ള ഉത്തരം താഴെയുള്ള ഈ ഒരു ബോക്സിലുണ്ട് കേട്ടോ. മത്സ്യങ്ങളുടെ വിവിധ സവിശേഷതകൾ മനസ്സിലാക്കിയല്ലോ. ഇനി സവിശേഷതയുള്ള ചില സസ്യങ്ങളെ പരിചയപ്പെടാം. ചിത്രം നിരീക്ഷിക്കൂ. ഈ സസ്യങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? തണ്ടിൻ്റെ പ്രത്യേകത എന്താണ്? മറ്റു ചെടികളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെല്ലാം പ്രത്യേകതകളാണ് ഇവയ്ക്കുള്ളത്? ചർച്ച ചെയ്ത് എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ മരുഭൂമിയിലെ സസ്യങ്ങളുടെ പ്രത്യേകതകളാണ് താഴെയുള്ള ബോക്സിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വായിക്കാം. മരുഭൂമിയിലെ സസ്യങ്ങൾക്ക് മരുരൂഹങ്ങൾ എന്നും പേരുണ്ട്. മരുഭൂമിയിലെ സസ്യങ്ങൾ ഇലയില്ലാത്തതോ ചെറിയ ഇലകളുള്ളതോ മുള്ളുകളുള്ളതോ ആകാം. അപ്പോൾ സസ്യങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? മരുഭൂമിയിലെ സസ്യങ്ങൾ ഇലയില്ലാത്തതോ ചെറിയ ഇലകളുള്ളതോ മുള്ളുകളുള്ളതോ ആവാം. ഇനി തണ്ടുകളുടെ പ്രത്യേകത എന്താണ്? തണ്ടുകൾ കനമുള്ളവയും പച്ച നിറമുള്ളവയും ജലം സംഭരിച്ചു വയ്ക്കാൻ കഴിയുന്നവയുമാണ്. തണ്ടുകളിൽ മെഴുകുപോലെയുള്ള ഒരു ആവരണമുണ്ട്. ഈ ആവരണം ജലനഷ്ടം തടയാൻ അവയെ സഹായിക്കുന്നു. മണ്ണിലേക്ക് വളരെയധികം താഴ്ന്നിറങ്ങാൻ കഴിവുള്ള അവയുടെ വേരുകൾ ആഴത്തിൽ നിന്ന് പോലും ജലം വലിച്ചെടുക്കും. മരുഭൂമിയിലെ സസ്യങ്ങൾ മരുരൂഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച സവിശേഷതകളെല്ലാം മരുഭൂമിയിൽ വസിക്കുന്നതിന് അവയെ പ്രാപ്തമാക്കുന്നു. അപ്പോൾ മക്കൾക്ക് മനസ്സിലായല്ലോ മരുഭൂമിയിലെ സസ്യങ്ങളുടെ പ്രത്യേകത എന്താണെന്ന്. ഇനി അനുകൂലനം എന്നാലെന്ത്? സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും അവ ജീവിക്കുന്ന ചുറ്റുപാടിന് അനുയോജ്യമായ ശാരീരിക സവിശേഷതകളുണ്ട്. അപ്പം നമ്മൾ മീനിനെ പറഞ്ഞപ്പോൾ മീനിൽ വെള്ളത്തിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അതിൻ്റെ ആകൃതിയിലൊക്കെ സവിശേഷതകളുണ്ട്. അതുപോലെ ഓരോ ജീവിക്കും എന്താണ്? അവ ജീവിക്കുന്ന ചുറ്റുപാടിന് അനുയോജ്യമായിട്ടുള്ള ശാരീരിക സവിശേഷതകളുണ്ട്, ശരീരത്തിനുള്ള സവിശേഷതകൾ. അപ്പോൾ ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് സഹായകമായ ശാരീരിക സവിശേഷതയാണെന്ത്? അനുകൂലനം.
ഇനി ആമ്പലും തവളയും പറയുന്നത് നോക്കിക്കേ. ആമ്പൽ എന്താ പറയുന്നത്? തണ്ടുകളിലെ വായു അറകളുടെ സഹായത്തോടെയാണ് ഞങ്ങൾ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ തവള പറയുന്നതോ, വിരലുകൾ തമ്മിൽ ചർമ്മത്താൽ ബന്ധിച്ചിരിക്കുന്നത് മൂലം വെള്ളത്തിലൂടെ നീന്താൻ ഞങ്ങൾക്ക് കഴിയും. അപ്പോൾ ആമ്പലും തവളയും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. അവയുടെ കൂടുതൽ അനുകൂലനങ്ങൾ ചർച്ച ചെയ്യൂ. അപ്പോൾ ഒരു അനുകൂലനം തന്നിട്ടുണ്ട്. ആമ്പലിൻ്റെത് എന്താണ്? തണ്ടുകളിലെ വായു അറ. അതിൻ്റെ സഹായത്തോടെയാണ് അവർ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. തവളയുടെ ഒരു അനുകൂലനം എന്താണ്? വിരലുകൾ തമ്മിൽ ചർമ്മത്താൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ വിരലുകൾ കണ്ടോ? ഓരോ വിരലുകൾക്കിടയിൽ എന്തുണ്ട്? ഒരു തൊലി പോലെ അല്ലേ, ഒരു ആവരണം പോലെ എന്തോ ഒന്നുണ്ട്. അതുകൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവയ്ക്ക് വെള്ളത്തിലൂടെ നീന്താൻ പറ്റുന്നത്. അപ്പം നമുക്ക് ബാക്കി അനുകൂലനങ്ങൾ നോക്കാം. ആമ്പൽ കേടുപാടുകൾ ഒഴിവാക്കാൻ വഴക്കമുള്ള തണ്ടുകൾ, പൊങ്ങിക്കിടക്കാനും ഓക്സിജൻ വിതരണത്തിനും വേണ്ടിയുള്ള വായു അറകൾ. ഇനി തവളയുടേതോ? വിശാലമായ കാഴ്ചമണ്ഡലത്തിനായി വീർത്ത കണ്ണുകൾ, ചർമ്മത്തിലൂടെയും ശ്വാസകോശത്തിലൂടെയും ശ്വസിക്കാനുള്ള കഴിവ്, വിരലുകൾ ത്വക്കിലേക്ക് ബന്ധിപ്പിച്ചതിനാൽ വെള്ളത്തിലും സഞ്ചരിക്കാൻ കഴിയുന്നു. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ചിത്രത്തിലെ ജീവികൾ എവിടെല്ലാമാണ് വസിക്കുന്നത്? അപ്പോൾ ഫസ്റ്റ് ഏതാണ്? ആടാണ് അല്ലേ? ആട് കരയിൽ ജീവിക്കുന്നവയാണ്. പിന്നെ ചെമ്മീനോ? ചെമ്മീൻ വെള്ളത്തിൽ ജീവിക്കുന്നവയാണ്. പിന്നെ ആമ, ആമ കരയിലും വെള്ളത്തിലും ജീവിക്കുന്നവയാണ്. അപ്പം നേരത്തെ നമ്മളോടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, കരയിലും വെള്ളത്തിലും കൂടെ ജീവിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികൾക്ക് കരയിൽ ജീവിക്കാൻ കഴിയുമോ എന്നല്ലേ? അപ്പോൾ ചില ജീവികൾക്ക് കഴിയുമെന്ന് നമ്മൾ ആൻസർ എഴുതി. അതിൽ പെട്ടതാണ് കേട്ടോ ആമ. ഇനി നിങ്ങൾക്ക് പരിചിതമായ മറ്റ് ജീവികളുടെ പേരുകൾ എഴുതി പട്ടിക പൂർത്തിയാക്കൂ. കരയിൽ ജീവിക്കുന്നവ: നായ, പശു, കുതിര, കഴുത, പൂച്ച, ആട്, കോഴി, സിംഹം, അങ്ങനെ ഒരുപാടുണ്ട് അല്ലേ? ഇനി വെള്ളത്തിൽ ജീവിക്കുന്നവയോ? മത്സ്യം, തിമിംഗലം, കടൽക്കുതിര, നീരാളി. ഇനി കരയിലും വെള്ളത്തിലും ജീവിക്കുന്നവ ഏതൊക്കെയാ? ആമ, തവള, മുതല, നീർനായ. മരുഭൂമിയിലും ധ്രുവപ്രദേശങ്ങളിലും ജീവികൾ വസിക്കുന്നുണ്ടല്ലോ. എന്തെല്ലാം അനുകൂലനങ്ങളാണ് അവയ്ക്കുള്ളത്? അപ്പോൾ ഇവിടെ ഒട്ടകം എന്താ പറയുന്നത്? മരുഭൂമിയിൽ ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നത് മുതുകിലെ കൊഴുപ്പാണ്. അപ്പോൾ ഒട്ടകങ്ങൾക്ക് മുതുകിലെ കൊഴുപ്പാണ് ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ അവരെ ജീവിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. അടുത്തതാരാണ്? പെൻഗ്വിനാണ് അല്ലേ? ത്വക്കിനടിയിലെ കൊഴുപ്പാണ് ധ്രുവപ്രദേശത്തെ അതിശൈത്യത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്നതെന്ന് അവർ പറയാണ്. ത്വക്കിനടിയിൽ, തൊലിയുടെ അടിയിൽ ഒരു തരം കൊഴുപ്പുണ്ട്, അതാണ് അവരെ അതിശൈത്യത്തിൽ നിന്നും സംരക്ഷിക്കുന്നത് കേട്ടോ.
ഒട്ടകത്തിനും പെൻഗ്വിനുമുള്ള മറ്റ് അനുകൂലനങ്ങൾ കണ്ടെത്തി ചർച്ച ചെയ്യൂ. പട്ടികയിൽ എഴുതൂ. അപ്പോൾ ഒട്ടകത്തിൻ്റെത് ഏതൊക്കെയാ? ജലം സംഭരിക്കാനുള്ള കഴിവ്, ശരീര താപനില നിയന്ത്രിക്കാനുള്ള കഴിവ്, മണൽക്കാറ്റുകളെ ചെറുക്കാനുള്ള കഴിവ്. ഇനി പെൻഗ്വിൻ്റെതോ? സുസംഘടിതമായ ശരീരാകൃതി, ശ്വസനത്തിനുള്ള ഒരു നാസാരന്ധ്രം, ഊളിയിടാനുള്ള കഴിവ്. അപ്പോൾ ഒട്ടകത്തിന് മരുഭൂമിയിലും പെൻഗ്വിന് ധ്രുവപ്രദേശങ്ങളിലും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അനുകൂലനങ്ങളാണല്ലേ ഉള്ളത്. അടുത്തതാരാണ്? വെള്ളം കുടിക്കാതെയും ഒരു ജീവിതം. ആരാണത്? കങ്കാരു എലിയാണല്ലേ. മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ ജീവിയാണ് കങ്കാരു എലി. മരുഭൂമിയിൽ ജീവിക്കുന്നതിനുള്ള നിരവധി അനുകൂലനങ്ങൾ ഇതിനുണ്ട്. പകൽ സമയത്തെ ചൂട് അതിജീവിക്കുന്നതിന് വളരെ ആഴത്തിൽ മാളങ്ങളുണ്ടാക്കി അതിനുള്ളിൽ ജീവിക്കുന്നു. രാത്രികാലങ്ങളിലാണ് ഇര തേടുന്നത്. ഒട്ടും തന്നെ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ഇവയ്ക്ക് കഴിയും. പ്രധാന ആഹാരമായ ധാന്യങ്ങളിൽ നിന്നും വിത്തുകളിൽ നിന്നും ശരീരത്തിലെ കൊഴുപ്പിൽ നിന്നും ഇവയ്ക്ക് ആവശ്യമായ ജലം ലഭിക്കുന്നു. വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയുമുള്ള ജലനഷ്ടം വളരെ കുറവാണ്. നീളം കൂടിയ പിൻകാലുകൾ ഉപയോഗിച്ച് കങ്കാരുവിനെ പോലെ ചാടിച്ചാടിയാണ് സഞ്ചരിക്കുന്നത്. കവിൾ ഭാഗത്തുള്ള സഞ്ചിയിൽ ധാന്യങ്ങളും വിത്തുകളും ശേഖരിച്ചു വെക്കാനും കഴിയും. അപ്പോൾ കങ്കാരു എലിയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കിയല്ലോ. വെള്ളം കുടിക്കാതെ അവയ്ക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ പകൽ സമയത്തുള്ള ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നല്ല ആഴത്തിൽ മാളങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിലാണ് ജീവിക്കുക. പിന്നെയോ ഇര തേടാൻ ഇറങ്ങുന്നത് രാത്രികാലങ്ങളിലാണ്. പിന്നെ അവയ്ക്ക് അവയുടെ പ്രധാന ആഹാരമായിട്ടുള്ള ധാന്യങ്ങളിൽ നിന്നും വിത്തുകളിൽ നിന്നും ശരീരത്തിൻ്റെ കൊഴുപ്പുകളിൽ നിന്നൊക്കെ എന്താണ് അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ജലം ലഭിക്കുന്നുണ്ട്. പിന്നെയോ അവരുടെ പിൻകാലുകൾ ഉപയോഗിച്ചിട്ട് അവ കങ്കാരുവിനെ പോലെയാണ് ചാടി ചാടി സഞ്ചരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കവിൾ ഭാഗത്ത് സഞ്ചിയിൽ ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് വെക്കാനും പറ്റും. അടുത്തത് കൊക്കും മീനും പറയുന്നത് നോക്കിക്കേ. കൊക്കെന്താ പറയുന്നത്? ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായതെല്ലാം വയലിലുണ്ട്. അപ്പോൾ മീൻ പറയാണ് ഞങ്ങൾക്ക് വേണ്ടതെല്ലാം കുളത്തിലുണ്ടല്ലോ. അപ്പോൾ കൊക്കിന് വയലിൽ നിന്ന് എന്തെല്ലാമാണ് ലഭിക്കുന്നത്? ചെറുജീവികൾ, പ്രാണികൾ, വിത്തുകൾ, പുഴുക്കൾ, പഴങ്ങൾ തുടങ്ങിയവ. മത്സ്യത്തിന് കുളത്തിൽ നിന്ന് എന്തെല്ലാം ലഭിക്കും? വാസസ്ഥലം, ഭക്ഷണം, ശ്വസിക്കാനുള്ള വായു, വെള്ളം. ഇനി ആവാസം എന്നാൽ എന്ത് നോക്കാം. ഒരു ജീവി വസിക്കുന്ന ചുറ്റുപാടാണ് അതിൻ്റെ വാസസ്ഥലം അഥവാ ആവാസം കേട്ടോ. നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് ആ ജീവിക്കുന്നതിൻ്റെ ചുറ്റുപാടാണ് എന്ത്? അതിൻ്റെ വാസസ്ഥലം, അതായത് ആവാസം എന്ന് പറയുന്നത്. ജീവിയുടെ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ആവാസത്തിലുണ്ട്. കുളം, പുഴ, വയൽ എന്നിവ ആവാസങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കുളത്തിലായാലും പുഴയിലായാലും വയലിലായാലും എന്താണ്, ഒരുപാട് ജീവികൾ ജീവിക്കുന്നുണ്ട് അല്ലേ? ആവാസങ്ങൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ ചർച്ച ചെയ്ത് കണ്ടെത്തി എഴുതൂ. ഏതൊക്കെയാ? വൃക്ഷം, കടൽ, വയൽ, മരുഭൂമി, താഴ്വാരം, കാട്, പൂന്തോട്ടം, മല തുടങ്ങിയവയെല്ലാം ആവാസങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി വിവിധ തരം ആവാസങ്ങൾ. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ചിത്രത്തിൽ കാണുന്ന വിവിധ തരം ആവാസങ്ങൾ ഏതെല്ലാം? പുഴയുണ്ട്, കടൽ, മരുഭൂമി, മഞ്ഞ് പ്രദേശം, മല, കാട്, താഴ്വര, കായൽ അല്ലേ, മരങ്ങൾ. വയൽ ഒരു ആവാസമാണല്ലോ. അതിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ നിരവധി ഘടകങ്ങളുണ്ട്. ഏതെല്ലാമാണവ? ഇപ്പം ജീവനുള്ളവയാണ് സസ്യങ്ങൾ, മീനുകൾ, ഞണ്ട്, പുഴു, പുൽച്ചാടി, പാമ്പ് തുടങ്ങിയവ. ജീവനില്ലാത്തവ ഏതൊക്കെയാ? മണ്ണ്, വിത്തുകൾ, പഴങ്ങൾ, ചെടികൾ, കല്ല് തുടങ്ങിയവ. പ്രകൃതിദത്തമായ ആവാസങ്ങളും മനുഷ്യനിർമ്മിതമായ ആവാസങ്ങളുമുണ്ട്. വനം പ്രകൃതിദത്ത ആവാസത്തിന് ഉദാഹരണമാണ്. അതായത് സ്വയമേ ഉണ്ടാവുന്നത് പ്രകൃതിദത്ത ആവാസമാണ്. സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനമോ? അത് മനുഷ്യനിർമ്മിതമായ ആവാസങ്ങളാണ്. അത് നമ്മൾ ഉണ്ടാക്കുന്നവയല്ലേ. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആവാസങ്ങളുണ്ട്, പ്രകൃതിദത്തമായ ആവാസങ്ങളും മനുഷ്യനിർമ്മിതമായ ആവാസങ്ങളും. ഇനി പ്രകൃതിദത്ത ആവാസങ്ങൾക്കും മനുഷ്യനിർമ്മിത ആവാസങ്ങൾക്കും കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതൂ. ഏതൊക്കെ എഴുതാം പ്രകൃതിദത്ത ആവാസങ്ങൾക്ക്? സ്വയമേ ഉള്ള ആവാസങ്ങൾ അല്ലേ? കാട്, പുഴ, കടൽ, കായൽ, മല, മരുഭൂമി തുടങ്ങിയവയെല്ലാം എഴുതാം. മനുഷ്യനിർമ്മിത ആവാസങ്ങൾക്കോ പൂന്തോട്ടം, കുളം, വയൽ, കാവ് തുടങ്ങിയവ എഴുതാം. ഒരു ആവാസത്തിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ നിരവധി ഘടകങ്ങളുണ്ട്. അതായത് സസ്യങ്ങൾ, ജന്തുക്കൾ, സൂക്ഷ്മജീവികൾ എന്നിവ ജീവനുള്ള ഘടകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം തുടങ്ങിയവയാണ് ജീവനില്ലാത്ത ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടവ. അപ്പോൾ ഒരു ആവാസത്തിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഘടകങ്ങളുണ്ട്. ജീവനുള്ളവയ്ക്ക് ഉദാഹരണങ്ങളാണ് സസ്യങ്ങളും ജന്തുക്കളും സൂക്ഷ്മജീവികളും. ജീവനില്ലാത്തവയ്ക്ക് ഉദാഹരണങ്ങളാണ് മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം തുടങ്ങിയവ. വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശം തുടങ്ങിയ ജീവനില്ലാത്ത ഘടകങ്ങളെ ജീവികൾ ആശ്രയിക്കുന്നില്ലേ? ഉണ്ട് അല്ലേ? ജീവികൾ ജീവനില്ലാത്ത ഘടകങ്ങളെ ആശ്രയിക്കും പോലെ തന്നെ ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ജീവനുള്ളവ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുന്നുണ്ട്. ഒരു പ്രദേശത്ത് ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പരാശ്രയത്വത്തിൽ കഴിയുന്നു.
രണ്ടുപേരെയും ആശ്രയിച്ചാണ് കഴിയുന്നത്. ഇനി ഇവിടെ ഒരു ചിത്രം തന്നത് നോക്കിക്കേ. ആര് ആരെയെല്ലാം ആശ്രയിക്കുന്നു? വരച്ച് യോജിപ്പിച്ച് കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ ഇവരെങ്ങനെയൊക്കെ ആശ്രയിക്കുന്നത് നോക്കാം. സൂര്യപ്രകാശത്തെ സസ്യങ്ങൾ ആശ്രയിക്കുന്നു. സസ്യങ്ങളെ പുൽച്ചാടി, പുൽച്ചാടിയെ തവള കഴിക്കുന്നു, തവളയെ പാമ്പ് കഴിക്കുന്നു, പാമ്പിനെ പരുന്ത് കഴിക്കുന്നു, പരുന്ത് ചിലപ്പോഴൊക്കെ മീൻ കഴിക്കാം. പിന്നെ അതിൽ തന്നെ ഏത് മീനിനെ തവള കഴിക്കുന്നു, തവളയെ പാമ്പ് കഴിക്കുന്നു, പാമ്പിനെ പരുന്ത് കഴിക്കുന്നു. പിന്നെ എല്ലാ ജീവികളും സൂര്യപ്രകാശത്തെ ആശ്രയിക്കുന്നുണ്ട്. അടുത്തത് ആവാസ വ്യവസ്ഥ. ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പര ആശ്രയത്വത്തിൽ കഴിയുന്ന ചുറ്റുപാടാണ് ആവാസ വ്യവസ്ഥ. വൃക്ഷം, വയൽ, കുളം, അരുവി, കുന്ന്, കാവ് തുടങ്ങിയവ ചെറിയ ആവാസ വ്യവസ്ഥകളാണ്. വനം, പുൽമേട്, മരുഭൂമി, കടൽ, ധ്രുവപ്രദേശം തുടങ്ങിയവ വലിയ ആവാസ വ്യവസ്ഥകളാണ്. അപ്പോൾ ആവാസ വ്യവസ്ഥകൾക്ക് ഉദാഹരണങ്ങളാണിത് മുഴുവനും കേട്ടോ. ഒരു ആവാസ വ്യവസ്ഥയിലെ പരസ്പര ആശ്രയത്വം എങ്ങനെയെല്ലാമാണ് ഉദാഹരണ സഹിതം വ്യക്തമാക്കുക. അപ്പോൾ ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് അല്ലേ, ആശ്രയിക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് എന്ത്? സൂര്യപ്രകാശം ജീവനില്ലാത്തവയാണ്, സസ്യങ്ങൾ ജീവനുള്ളവ, അല്ലെ വേറെ ജീവികളൊക്കെ ജീവനുള്ളവ. അപ്പോൾ സൂര്യപ്രകാശത്തെ ആശ്രയിക്കുന്നത് ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും തമ്മിലുള്ള ആശ്രയമാണ്. ഇനി നമുക്ക് ജീവനുള്ള ഘടകങ്ങൾ തമ്മിൽ ആശ്രയിക്കുക. അതിനുദാഹരണമാണ് എന്ത്? പുൽച്ചാടിയെ തവള കഴിക്കുന്നത്, തവളയെ പാമ്പ് കഴിക്കുന്നത്. അവയൊക്കെ എന്താണ്? രണ്ടും ജീവനുള്ള ഘടകങ്ങളാണ് അല്ലേ. ഇനി ജീവനില്ലാത്ത ഘടകങ്ങൾ തമ്മിലുള്ളതിന് ഉദാഹരണം എന്തൊക്കെയാ? അതിനുദാഹരണമാണ് ഭൂപ്രകൃതിയിലെ മണ്ണ്, കല്ല്, പാറ ഇവയൊക്കെ തമ്മിൽ ആശ്രയിക്കുന്നത്. ആവാസ വ്യവസ്ഥകളുടെ നാശം. കുന്നിനുമുണ്ട് പറയാൻ. നമ്മുടെ നാട്ടിൽ പലയിടത്തും ഞങ്ങളെ കാണാം. കുന്നുകയറാത്തവരായി ആരെങ്കിലുമുണ്ടോ? മണ്ണിര മുതൽ കുറുനരി വരെ എത്ര ജീവികൾക്കാണ് ഞങ്ങൾ വാസസ്ഥലം ഒരുക്കുന്നത്. കൂടാതെ വൈവിധ്യമാർന്ന സസ്യങ്ങൾക്കും ഞങ്ങൾ മഴവെള്ളം സംഭരിച്ചു വയ്ക്കുന്നു. പിന്നീട് കിണറുകളിലേക്കും അരുവികളിലേക്കും വയലുകളിലേക്കും ഞങ്ങൾ ആ വെള്ളം നൽകുന്നു. കാറ്റിനെ നിയന്ത്രിക്കാനും ചൂട് കുറയ്ക്കാനും ഞങ്ങൾക്ക് കഴിയും. കണ്ടില്ലേ, ഞങ്ങൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ഞങ്ങളുടെ പ്രാധാന്യം മനുഷ്യർ തിരിച്ചറിയുന്നുണ്ടോ? മനുഷ്യർക്ക് കുന്നിൻ്റെ പ്രാധാന്യം അറിയാത്തത് കൊണ്ടാണല്ലേ അവർ കുന്ന് ഇടിച്ചു നിരത്തുന്നത്. അപ്പം നമുക്ക് അടുത്തത് നോക്കാം. കുന്നുകൾ ഇല്ലാതാവുന്നത് കൊണ്ട് എന്തെല്ലാം ദോഷങ്ങളുണ്ട്? ഒരുപാട് ജീവികൾക്ക് വാസസ്ഥലം നഷ്ടമാകുന്നു, സസ്യങ്ങളൊക്കെ ഇല്ലാതാവുന്നു, ജലക്ഷാമത്തിന് കാരണമാകുന്നു, ചൂട് കൂടാൻ കാരണമാകുന്നു, പിന്നെ ശക്തമായ കാറ്റിന് കാരണമാകുന്നു. ഇനി ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന മനുഷ്യ ഇടപെടലുകൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്യൂ. എന്തൊക്കെയാ? കുന്നിടിക്കൽ അല്ലേ, പിന്നെയോ കീടനാശിനികളുടെ അമിതോപയോഗം, വയൽ നികത്തൽ, വനനശീകരണം, അശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം തുടങ്ങിയവ.
മലിനീകരണം. മണ്ണിര പറയുന്നത് ശ്രദ്ധിക്കൂ. കർഷകമിത്രം എന്നാണ് ഞങ്ങളെ വിളിക്കുന്നത്. ഇപ്പോൾ മലിനീകരണം കാരണം മണ്ണിൽ ജീവിക്കാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. മണ്ണിര പറയുന്നത് ശ്രദ്ധിച്ചില്ലേ? നിങ്ങളുടെ വീട്ടിലും പരിസരങ്ങളിലും കാണുന്ന മാലിന്യങ്ങൾ ഏതെല്ലാം? പ്ലാസ്റ്റിക്കുകൾ, പൊട്ടിയ കുപ്പി, ടയറ്, കുപ്പിച്ചില്ലുകൾ, പഴയ തുണികൾ, ഇലക്ട്രിക് മാലിന്യങ്ങൾ. പിന്നെ നിങ്ങളുടെ സ്കൂളിലെ മാലിന്യ നിർമ്മാർജ്ജനം എങ്ങനെയാണെന്ന് കണ്ടെത്തി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. അപ്പോൾ പല സ്കൂളുകളിലും പല രീതിയിലായിരിക്കും. ഇപ്പം നിങ്ങളുടെ സ്കൂളിൽ എങ്ങനെയാണെന്ന് നിങ്ങൾ ടീച്ചറോട് അന്വേഷിച്ചിട്ട് വേണം എഴുതാൻ കേട്ടോ. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. എന്തൊക്കെ ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്? മാലിന്യങ്ങളിലെ വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കീടനാശിനിയുടെ അമിതമായ ഉപയോഗമാണ് അവിടെ ചിത്രത്തിൽ രണ്ടാമത്തെ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മാലിന്യങ്ങൾ ചുറ്റുപാടിലേക്ക് വലിച്ചെറിയുന്നത് ആവാസങ്ങൾക്ക് ദോഷമല്ലേ? തീർച്ചയായിട്ടും ആണ് അല്ലേ? മണ്ണ് മലിനമാക്കുന്ന മറ്റ് പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്തെഴുതൂ. ഇവിടെ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ അമിതമായി കീടനാശിനി ഉപയോഗിക്കുന്നത്, അമിതമായ രാസവള പ്രയോഗം, പിന്നെയോ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുന്നത്, ഫാക്ടറികളിലെ മലിനജലവും മാലിന്യവും പുറന്തള്ളുന്നത് കൊണ്ട് അല്ലേ? ഇനി മണ്ണ് മലിനീകരണം ആവാസ വ്യവസ്ഥയെ ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നു? ചർച്ച ചെയ്ത് എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. ഏതൊക്കെ രീതിയിലാണ്? ഒട്ടേറെ ജീവികൾക്ക് അവയുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നു, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടമാവുന്നു, കൃഷി സാധ്യമാകാതെ വരുന്നു, ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമാവുന്നുണ്ട്, മഴ പെയ്യുമ്പോൾ കിണറുകളിലേക്കും മറ്റും മണ്ണിലെ മാലിന്യങ്ങൾ വ്യാപിക്കുന്നു, ജലസ്രോതസ്സുകൾ മലിനമാവുന്നു. ഇതുപോലെ നമ്മുടെ പരിസരത്ത് മറ്റെന്തെല്ലാമാണ് മലിനമാകുന്നത്? പുഴ, കുളം, തടാകം, കടൽ, വനങ്ങൾ, വയലുകൾ അല്ലേ, മലകൾ. ചിത്രങ്ങൾ നിരീക്ഷിച്ച് വായുമലിനീകരണ സന്ദർഭങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്തൂ. ചിത്രങ്ങളിൽ തന്നിട്ടുള്ളതെല്ലാം വായുമലിനീകരണവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങളാണ് അല്ലേ? ഫാക്ടറികളിൽ നിന്ന് വരുന്ന പുക, അതുപോലെ തന്നെ കാട്ടുതീ പടരുന്നത്, അമിതമായിട്ടുള്ള കീടനാശിനി പ്രയോഗം തുടങ്ങിയവയെല്ലാം തന്നെ വായുമലിനീകരണ സന്ദർഭങ്ങളാണ്. ഇനി വായുമലിനീകരണം കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വായുമലിനീകരണം നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. ഓരോ വർഷവും വായുമലിനീകരണം മൂലം വിവിധ രോഗങ്ങൾ ബാധിച്ച് ഏകദേശം 70 ലക്ഷം മനുഷ്യർ ലോകത്ത് മരിക്കുന്നുണ്ട്. മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും സസ്യങ്ങളെയും വായുമലിനീകരണം ദോഷകരമായി ബാധിക്കും. കാർഷിക വിളകൾ കുറയുന്നത്, ആസിഡ് മഴ, ആഗോളതാപനം, ഓസോൺ പാളിയുടെ നാശം എന്നിവയെല്ലാം വായുമലിനീകരണത്തിൻ്റെ ദോഷഫലങ്ങളാണ്. അപ്പോൾ എന്താണ് വായുമലിനീകരണത്തിൻ്റെ ദോഷങ്ങൾ എന്നാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഉദാഹരണങ്ങളും തന്നിട്ടുണ്ട്. ഇനി ഇവിടെ തന്നിട്ടുള്ള ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ജലം മലിനമാകുന്ന സാഹചര്യങ്ങൾ എന്തെല്ലാമാണ്? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുറന്തള്ളുന്നത്, രാസവള കീടനാശിനി പ്രയോഗം, പിന്നെ വ്യവസായശാലകളിലെ മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത്, വീടുകളിലെ മാലിന്യങ്ങൾ ഒഴിവാക്കുന്നത്. ജലം മലിനമാകുന്നത് ജീവികളെയും മനുഷ്യരെയും എങ്ങനെയെല്ലാം ബാധിക്കും?
നിരവധി അസുഖങ്ങൾ ഉണ്ടാവുന്നു. ജലത്തിലെ ഓക്സിജന്റെ അളവ് കുറയുന്നു. ജലജീവികൾ നശിക്കുന്നു. ജലസസ്യങ്ങൾ ഇല്ലാതാവുന്നു. ഇനി വിവിധ രാസ ജൈവ പദാർത്ഥങ്ങളുടെ സാന്നിധ്യം മൂലം ജലം മലിനമാകുന്നു. മലിനജലം വിവിധ ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടാക്കുന്നു. വ്യവസായശാലകളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കീടനാശിനികൾ, മറ്റു രാസവസ്തുക്കൾ, പെട്രോളിയം എന്നിവ ജലമലിനീകരണത്തിന് കാരണമാകുന്നു. ജലത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത് മലിനീകരണം മൂലമാണ്. ഇത് ജലത്തിൽ വസിക്കുന്ന ജീവികളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഇനി നമുക്ക് ആദിയുടെ ഡയറി കുറിപ്പ് വായിക്കാം. കലിതുള്ളിയ പ്രകൃതി. കുന്നിൻ ചെരുവിലായിരുന്നു ഞങ്ങളുടെ വീട്. നന്നായി മഴ കിട്ടുന്ന പ്രദേശമാണ് ഞങ്ങളുടേത്. ഇടവപ്പാതി തോരാതെ പെയ്യുന്നുണ്ട്. ശക്തമായ മഴയാണ്. പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇനിയും ജലനിരപ്പ് ഉയർന്നാൽ വീട്ടിൽ വെള്ളം കയറും. സന്ധ്യയായപ്പോൾ തീവ്രമായ മഴ തുടങ്ങി. വൈദ്യുതിയുമില്ല. മഴ തുടർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് ഭയമുണ്ടായിരുന്നു. അപകട മുന്നറിയിപ്പുകൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെ വളർത്തുമൃഗങ്ങൾ അസ്വസ്ഥരായി ശബ്ദമുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപകടം മനസ്സിലാക്കി അച്ഛനും അമ്മയും ഞങ്ങളെ അല്പം ദൂരെയുള്ള ബന്ധുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. മഴയ്ക്ക് ശമനമില്ല. ഞങ്ങൾ ഉറക്കത്തിലായി. പുലർച്ചെയാണ് ഞെട്ടിപ്പിക്കുന്ന ആ വാർത്ത ഞങ്ങൾ കേട്ടത്. ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരണപ്പെട്ടു. ആ വലിയ പ്രകൃതി ദുരന്തത്തിൻ്റെ സംഹാരശക്തിയിൽ ഞങ്ങളുടെ വീടും വിദ്യാലയവും കുറേ കൂട്ടുകാരും ബന്ധുക്കളും ഒരു ഗ്രാമം തന്നെയും പൂർണ്ണമായും ഇല്ലാതായി. ഈ ഡയറി കുറിപ്പ് വായിക്കുമ്പോൾ നമുക്ക് വയനാട്ടിലെ ഉരുൾപൊട്ടലൊക്കെ ആണല്ലേ ഓർമ്മ വരുന്നത്, ഒരു നാട് തന്നെ ഇല്ലാതായത്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ വരുമ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് എന്തേ മുന്നറിയിപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മാറാൻ തയ്യാറാവണം അല്ലേ? അപ്പോൾ അവർ മാറിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു, മാറാത്തവർ ആരും തന്നെ ബാക്കിയില്ല. ഇനി പ്രകൃതി ദുരന്തങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാവാറില്ലേ? ഉണ്ട് അല്ലേ? നിങ്ങൾക്കറിയാവുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാ? ഉരുൾപൊട്ടൽ, ഭൂകമ്പം, കാട്ടുതീ, ചുഴലിക്കാറ്റ്, പ്രളയം, വരൾച്ച തുടങ്ങിയവ അല്ലേ? പ്രകൃതി ദുരന്തങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാവാറുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും വലിയ നാശനഷ്ടമുണ്ടാക്കുന്നു. സ്വാഭാവിക കാരണങ്ങളാലോ മനുഷ്യൻ്റെ ഇടപെടൽ വഴിയോ പ്രകൃതി ദുരന്തമുണ്ടാകാം. ചിലപ്പം തന്നെത്താലല്ലേ ഭൂകമ്പവും ഒക്കെ ഉണ്ടാകും. പക്ഷേ ചിലതിലെന്താണ് മനുഷ്യൻ്റെ കൈകളുണ്ടാവും. മനുഷ്യന് ഓരോ കുന്നിടിക്കൽ പോലുള്ള അതുപോലുള്ള ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ചിലപ്പോൾ പ്രകൃതി ക്ഷോഭിക്കുന്നത്. ഇനി കൊളാഷ് വായിക്കൂ. കണ്ണൂരിലും കോഴിക്കോട്ടും റെഡ് അലേർട്ട്. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മഴ നാട്ടിൽ റെഡ് അലേർട്ട്. 8 ജില്ലകളിൽ ഓറഞ്ച്, 2 ജില്ലകൾ യെല്ലോ. മഴ കനക്കും, 3 ജില്ലകൾക്ക് റെഡ് അലേർട്ട്. ഈ മുന്നറിയിപ്പുകൾ എന്തിനെക്കുറിച്ചുള്ളതാണ്?
മഴയെക്കുറിച്ച് അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തെക്കുറിച്ചൊക്കെ ഉള്ളതാണ് അല്ലേ? വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് ലഭിച്ചാൽ എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കണം? കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ എന്തൊക്കെയാ? തീരപ്രദേശത്തുള്ളവരാണെങ്കിൽ മാറി താമസിക്കുക, രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കുക, വിനോദയാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക, വെള്ളം കയറുന്ന പ്രദേശമാണെങ്കിൽ അവശ്യ സാധനങ്ങൾ വീട്ടിൽ നിന്നും സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റുക. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകാൻ സംവിധാനങ്ങൾ നിലവിലുണ്ട്. മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ മുൻകരുതലുകൾ എടുത്താൽ ജീവനും പരിസ്ഥിതിക്കും സംരക്ഷണം നൽകാൻ കഴിയും. അപ്പം നമ്മളത് നേരത്തെ പറഞ്ഞു തന്നെയല്ലേ, മുന്നറിയിപ്പ് നൽകുന്ന സമയത്ത് നമ്മളത് അറിയുന്ന സമയത്ത് എന്താണ്, മുന്നറിയിപ്പ് നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ മുൻകരുതലുകൾ എടുക്കണം. അപ്പം മാറി താമസിക്കണമെങ്കിൽ മാറി താമസിക്കണം അല്ലേ? അപ്പോൾ അതിലൊരു മടി വിചാരിക്കരുത്. അതുകൊണ്ട് ഇപ്പം നമുക്ക് പല പ്രശ്നങ്ങളും കുറയ്ക്കാൻ സാധിക്കും. ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണം. കരയിലും കടലിലുമുള്ള എണ്ണമറ്റ ജീവികൾ. അവ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന കാഴ്ച എത്ര മനോഹരം. ജീവികൾ അവയുടെ ഭക്ഷണവും വാസസ്ഥലവും കണ്ടെത്തുന്നത് ആവാസ വ്യവസ്ഥയിൽ നിന്നാണ്. ആവാസ വ്യവസ്ഥകളാണ് ജീവന്റെയും ജൈവ വൈവിധ്യത്തിൻ്റെയും നിലനിൽപ്പിന് ആധാരം. ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണം നമ്മുടെ കടമയാണ്. ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. ഇവിടെ ഒരു പോസ്റ്റർ ഉണ്ട്, ഫ്ലക്സ് ഉണ്ട്. എന്താണ്? നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, നാം തന്നെ സംരക്ഷകർ, പാലിക്കാം നമുക്ക് ഹരിതചട്ടങ്ങൾ. ഇപ്പോൾ വിലയിരുത്താൻ പ്രവർത്തനങ്ങൾ നോക്കാം. ജീവികളെ അവയുടെ ആവാസവുമായി ബന്ധിപ്പിക്കുക. ജീവികൾ തിമിംഗലം, പെൻഗ്വിൻ, പുള്ളിമാൻ, ഒട്ടകം എന്നിവ തന്നിട്ടുണ്ട്. ആവാസം വനം, സമുദ്രം, മരുഭൂമി, ധ്രുവപ്രദേശം. അപ്പോൾ നമുക്കറിയാം തിമിംഗലം എവിടെയാണ്? സമുദ്രമാണ്. പെൻഗ്വിൻ ധ്രുവപ്രദേശം, പുള്ളിമാൻ പിന്നെ ഏതാണ്? പുള്ളിമാൻ വനമാണ്, ഒട്ടകം മരുഭൂമിയാണ് അല്ലേ? രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ പ്രദേശത്തെ ഒരു ആവാസ വ്യവസ്ഥ സന്ദർശിച്ച് അവിടെ കാണപ്പെടുന്ന ജീവികളുടെ പേരെഴുതുക, അവയുടെ പരസ്പരാശ്രയത്വം കണ്ടെത്തൂ. അപ്പം നിങ്ങൾ പാഠത്തിൽ പഠിച്ചതുപോലെ കുളം എടുക്കുകയാണെങ്കിൽ കുളത്തിൽ ഏതൊക്കെ ജീവികളാണ് കാണാമെന്ന് നമ്മൾ പഠിച്ചൂലേ, അതെങ്ങനെയൊക്കെയാണ് ആശ്രയിക്കുകയെന്നും കൂടെ എഴുതുക. ഇനി വയലാണെങ്കിൽ വയലിൽ ഏതൊക്കെ ജീവികളുണ്ടാവും? പാമ്പ്, പുൽച്ചാടി, ഞണ്ട്, കൊക്ക്, അതുപോലെ തവള, ചെറു പ്രാണികൾ, അങ്ങനെ ഒരുപാട് ജീവികൾ എന്തുണ്ടാവും? വയലിലുണ്ടാവും അല്ലേ? അപ്പം അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ആവാസ വ്യവസ്ഥ എടുക്കുക, അതിനുശേഷം അതിലുള്ള ജീവികൾ എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് നോക്കുക. നമ്മൾ പഠിച്ചു. പിന്നെ പുല്ല് പുൽച്ചാടി കഴിക്കുന്നു, പുൽച്ചാടിയെ തവള കഴിക്കുന്നു, തവളയെ പാമ്പ് കഴിക്കുന്നു, അതുപോലെയുള്ള ബന്ധം കൂടെ എഴുതുക കേട്ടോ. താഴെ കാണുന്ന ജീവികളെ അവയുടെ അനുകൂലനവുമായി വരച്ച് യോജിപ്പിക്കൂ. ഒന്നാമത്തേത് നമുക്ക് വായിക്കാം, എന്നിട്ട് ഏതിലേക്കാണോ യോജിപ്പിക്കേണ്ടത് നോക്കാം. ചെകിളപ്പൂക്കളുടെ സഹായത്തോടെ ശ്വസിക്കുന്നു. ആരാണ്? മത്സ്യമാണല്ലേ. പിന്നെ ഇലകൾക്ക് മെഴുകുപോലുള്ള വസ്തുവിൻ്റെ ആവരണമുണ്ട്. ആമ്പലാണ്. ത്വക്കിലൂടെ ശ്വസനം നടത്തുന്നു. ആരാണ്? തവള.
കാണ്ഡത്തിൽ, അതായത് തണ്ടിൽ ജലം ശേഖരിച്ചു വെക്കാൻ കഴിയുന്നു. താഴെയുള്ള ആ ഒരു കള്ളിമുൾ ചെടി. പിന്നെ മണലിൽ പുതഞ്ഞു പോകാതെ പരന്ന പാദങ്ങളുണ്ട്. ആർക്കാണ്? ഒട്ടകത്തിനാണ് അല്ലേ. ഇനി നിങ്ങൾ തുടർ പ്രവർത്തനമായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളുടെ അയൽപ്പക്കത്തെ 5 വീടുകൾ സന്ദർശിച്ചിട്ട് ചോദ്യാവലി നടത്തുക. എന്തൊക്കെ ചോദ്യമാണെന്ന് ഇവിടെ തന്നിട്ടുണ്ട്. സ്വന്തം വീട്ടിലെ വിവരങ്ങളും അന്വേഷിച്ചിട്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് റിപ്പോർട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ചോദിക്കേണ്ടത്, ജൈവ മാലിന്യം പറമ്പിൽ കുഴിച്ചിടുന്നതാണോ അല്ലെങ്കിൽ റോഡിലേക്ക് വലിച്ചെറിയുന്നു, പൈപ്പ് കമ്പോസ്റ്റിൽ നിക്ഷേപിക്കുന്നു, കമ്പോസ്റ്റ് പിറ്റിൽ നിക്ഷേപിക്കുന്നു, ബയോബിന്നിലിടുന്നു, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. ജൈവമാലിന്യം എങ്ങനെയാണ് സംസ്കരിക്കുന്നത് എന്നുള്ളത് അത് ചോദിച്ചിട്ട് അതിനെ നേരെ ടിക്കിടുക. പിന്നെ പ്ലാസ്റ്റിക് മാലിന്യം എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ട് അതിലവർ പറയുന്നത് നിങ്ങൾ ടിക്കിടുക. ജലമാലിന്യം അവരെന്താ ചെയ്യുന്നത്, പറമ്പിലെ കൃഷിക്ക് ഉപയോഗിക്കുകയാണോ അല്ലെങ്കിൽ ജലാശയത്തിലേക്കൊക്കെ ഒഴുക്കുകയാണോ, എന്താ ചെയ്യുന്നത് അത് അവർ പറയുന്നതിന് നിങ്ങൾ ടിക്കിടുക. അങ്ങനെ 5 വീടുകളുടേത് നിങ്ങൾ ചെയ്യണം. പിന്നെ കരയിലും ജലത്തിലും ജീവിക്കുന്ന ജീവികളുടെ ചിത്രങ്ങൾ ശേഖരിച്ച് ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ പുസ്തകത്തിൽ ജീവികളുടെ ചിത്രങ്ങൾ ഒട്ടിച്ചാൽ മതിയായിരുന്നു അല്ലേ. അപ്പോൾ ഇത് ഡിജിറ്റൽ ആൽബമാണ്. അപ്പോൾ നിങ്ങൾ ഫോണിലൊക്കെ ചെയ്യണം. അപ്പോൾ മക്കൾ ചെയ്യുക, ടീച്ചറുടെ സഹായത്തോടു കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.